സർ, നമുക്ക് ഈ RBIയുടെ മീറ്റിംഗ് വന്നതിൽ ഈ ഒരു ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് അനൗൺസ്മെന്റും കൂടെ ഗവർണർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് IPO ഫിനാൻസിങ്ങിന്റെയും അതുപോലെ തന്നെ സെക്യൂരിറ്റീസിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ലോൺസിനുള്ള ത്രഷോൾഡ് ഉയർത്തി എന്നുള്ളൊരു അപ്ഡേഷൻസ് ആയിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ത്രഷോൾഡ് ഉയർത്തുന്നതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് എത്രത്തോളം നേട്ടമുണ്ട്, അതോടൊപ്പം തന്നെ എത്രത്തോളം റിസ്കുകൾ അവരെ സംബന്ധിച്ച് ഫേസ് ചെയ്യേണ്ടി വരും?
അല്ല, ഇപ്പോൾ ഒന്ന് ഫസ്റ്റ് കാര്യം, ഇപ്പോൾ നമ്മൾ നോക്കണമെങ്കിൽ അടുത്ത ക്വാർട്ടറിലേക്ക് ഏകദേശം 2 ലക്ഷം കോടിക്ക് അടുത്താണ് IPOs വരാനായിട്ട് പൈപ്പ് ലൈനിലുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി IPOക്ക് വരുമ്പോൾ, IPO ആണ് ശരിക്കും പറഞ്ഞാൽ ക്യാപിറ്റൽ മാർക്കറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോഴാണ് ആ കമ്പനിക്ക് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിന് ആക്റ്റീവായിട്ട് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് പൈസ ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ഒരു കൺട്രിയുടെ ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ IPOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഫിനാൻസ് ഇപ്പോൾ അത് 1 കോടി വരെ, അല്ല, 25 ലക്ഷത്തേക്ക്, 10 ലക്ഷത്തിൽ നിന്ന് 25 ലക്ഷത്തേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു കൂടുതൽ ഫിനാൻസ് ഫെസിലിറ്റി അറേഞ്ച് ചെയ്തു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്.
നല്ല കാര്യം.
പക്ഷേ അതിൽ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ, പലപ്പോഴും IPO invest ചെയ്യുമ്പോൾ നമ്മൾ ലിവറേജ് എടുത്ത് ചെയ്യാന്നുള്ള നമ്മുടെ എക്സ്പെക്റ്റേഷൻ വെച്ചാൽ വാങ്ങി ക്വിക്ക് ഒരു ഗെയിൻസ് ഉണ്ടാവും, അപ്പോൾ വിൽക്കാം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഉം.
അത് പേഴ്സണലി എനിക്ക് അത്ര വലിയൊരു ഹെൽത്തി ആയിട്ട് തോന്നണില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം, IPOയിൽ വരുമ്പോൾ IPOയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണോ IPOയിൽ നമ്മൾ ട്രേഡ് ചെയ്യണോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം.
IPOയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് കമ്പനിയെ പറ്റി നല്ല കൃത്യമായിട്ടുള്ള സ്റ്റഡി ഉണ്ടാവും.
ഉം.
നമുക്ക് ചിലപ്പോൾ അതിനൊരു 2 വർഷം അല്ലെങ്കിൽ ഒരു 5 വർഷമൊക്കെ വ്യൂ കണ്ടിട്ടായിരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത്.
ഇൻവെസ്റ്റ് ചെയ്യും.
അപ്പോൾ അതിന് നമ്മൾ ഫിനാൻസ് ചെയ്തിട്ട് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലോണിന് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ ലോണിൻ്റെ ഒരു 10% ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും.
ഉം.
അപ്പോൾ ഈ ഷെയറിന് ആനുവലി ഒരു 15 ശതമാനത്തിന് മുകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ 5% നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഈ ഇൻട്രസ്റ്റ് കുറച്ചുകൂടി വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊരു വലിയൊരു ബർഡനാവും.
ഉം. ഉം.
പിന്നെ നമ്മൾ IPOന്ന് ഉണ്ടായിരുന്ന ലാഭം വിറ്റിട്ടാണ് ലോൺ സർവീസ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ that's again another danger.
ഉം. ഉം.
എങ്ങാനും IPO നമ്മൾ വിചാരിച്ച പോലെ പെർഫോം ആയില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകും.
ഉം. റിസ്ക്കാണ്. ഉം.
അപ്പോൾ ഇതൊരു ഫണ്ട് നാട്ടിലേക്ക് വരാനും ആളുകൾക്ക് IPOയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരു നല്ലൊരു ബൂസ്റ്റ് ആണെങ്കിലും ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മുടെ കറക്റ്റ് റിസ്ക് അസസ്മെൻറ്റ് ചെയ്തിട്ടും നന്നായിട്ട് സ്റ്റഡി നടത്തിയിട്ടും നമ്മൾ ആ കൺഫ്യൂഷൻ റിയലി മാറ്റണം.
ഉം. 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 ഉം.
Are we really participating as a trader or investor IPO എന്നുള്ളത് അത് ചെയ്തിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ ഒരു ഡിസിഷൻ എടുത്തിട്ട് നീങ്ങാനായിട്ട്.
ഉം. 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 ഉം.
ഇനി
അതേപോലെ തന്നെ ഈ ഡെപ്റ്റ് സെക്യൂരിറ്റീസ് അഗേൻസ്റ്റ് ആയിട്ടും ഇപ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്നൊരു
ലിസ്റ്റഡ് ഡെറ്റിന് ക്യാപ്പില്ല എത്ര ലോൺ എടുക്കാൻ.
ഉം.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യം തന്നെ പറയാം. കാരണം വെച്ചാൽ ഇപ്പം നമ്മുടെ അടുത്ത് FD ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ FDക്ക് അഗേൻസ്റ്റ് നമുക്ക് ലോൺ എടുക്കാം.
ഉം. ഉം.
അതേമാതിരി തന്നെയുള്ള ഡെറ്റ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ലിസ്റ്റഡ് ഡെറ്റ് നമ്മുടെ കയ്യിലുണ്ട്, നല്ല ക്വാളിറ്റി ഡെറ്റ് നല്ല കയ്യിലുണ്ട്.
ഉം.
അങ്ങനെയാണെങ്കിൽ പൈസ ആവശ്യം വരെങ്കിൽ ഈ ഡെറ്റ് വിൽക്കാതെ അതിന് അഗേൻസ്റ്റ് ലോൺ എടുക്കാന്ന് പറഞ്ഞാൽ that is another good thing. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും ഒന്ന് ലാർജർ സ്പേസിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥാപനം അല്ലെങ്കിൽ നല്ലൊരു HNI ആയിട്ടൊരാൾ, ആൾക്കപ്പോൾ കൂടുതലും നല്ല ക്വാളിറ്റി ഡെറ്റ് പേപ്പേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ലിക്വിഡിറ്റി വേണ്ട സമയത്ത്
ഉം. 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 നമുക്ക് അതിന്റെ അഗേൻസ്റ്റ് ആയിട്ട് ഉം.
ഇത്തരം ലോൺ ഫെസിലിറ്റികൾ ഉപയോഗിക്കാനും പറ്റുന്ന that is A good that ഇത് നല്ല.
ഉം. ഉം.
പിന്നെ അഗെയിൻ എസ്പെഷ്യലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഒത്തിരി ഇൻഫോംഡ് ഡിസിഷൻസ് എടുക്കത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ they will manage finance. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനമുള്ള കാര്യം വെച്ചാൽ ഈ ഒരു സ്പേസിൽ ആളുകളുടെ ലിക്വിഡിറ്റി കൂട്ടി എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്.
ഉം.
ഇതുപോലെ തന്നെയാണ് ലോൺ അഗെയിൻസ്റ്റ് ഷെയറും, അതിൻ്റെയും 1 കോടി രൂപ വരെയും ഇപ്പോൾ ലിമിറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പൈസ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് വിൽക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വിൽക്കാതെ ലോൺ എടുത്ത് കാര്യങ്ങൾ ചെയ്യുക.
ഉം. ഉം.
കാരണം വിൽക്കണമെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ ചിലപ്പോൾ നമ്മൾ 12.5% കൊടുക്കേണ്ടി വരും, അല്ല ഷോർട്ട് ടൈം ആണെന്നുണ്ടെങ്കിൽ 20% കൊടുക്കേണ്ടി വരും.
ഉം. ഉം.
അതിന് പകരം നമുക്ക് ഫിനാൻസ് ലോണിൽ കൂടെ നമുക്ക് അറേഞ്ച് ചെയ്യാം.
ഈശ. ഉം.
ആൻഡ് സെയിം ടൈം നമ്മൾ ഇൻഫോംഡ് ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഷെയറിൻ്റെ ഭാവിയിൽ നല്ല രീതിയിൽ മുകളിലേക്ക് പോകാൻ ചാൻസാണ്, നമുക്കത് വിൽക്കണ്ട, ഈ ഫിനാൻസ് ഒരു ഷോർട്ടർ ഡ്യൂറേഷൻ ആണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇത് കാണുന്നത്രേ ഉള്ളൂ. നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് ലിക്വിഡിറ്റി കുറച്ചും കൂടി നന്നാക്കാനായിട്ട് ഫിനാൻസിങ് ഫെസിലിറ്റി കൊണ്ടുവന്നു എന്നുള്ളതാണ് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ലോൺ എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ നോക്കാം. ഇപ്പോൾ വാരൻ ബഫറ്റിൻ്റെ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, ചാർലി മുങ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, ഒരാൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാത്തതിൻ്റെ 3 കാരണങ്ങളാണ്.
ഉം. ഉം.
അതിൽ 3 കാരണം 3 എല്ലുകളാണ് അത്രേ.
ഉം.
ഈ എല്ലുകളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എല്ലെന്ന് പറഞ്ഞാൽ ലിക്കറാണ്, രണ്ടാമത്തെ എല്ലെന്ന് വെച്ചാൽ ലേഡീസാണ്.
ഉം.
അപ്പോൾ ഈ രണ്ട് സാധനത്തിന് ഞാൻ അഗേൻസ്റ്റിലാണ് ഹരിപ്രിയയുടെ അടുത്ത് പറയുമ്പോൾ.
ഉം.
കാരണം വെച്ചാൽ ഇവൻ ലേഡീസും ഇപ്പോൾ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ട്, കള്ളുടിക്കണ ആയിട്ടുള്ളവരും മോശക്കാരൊന്നുമല്ല.
അതെ. ഉം.
അതൊക്കെ ചിലപ്പോൾ ഈ സോഷ്യൽ ഡ്രിങ്കിങ്ങൊക്കെ ഞാനതിനെ പ്രൊമോട്ട് ചെയ്യണതല്ല, പക്ഷേ അതൊന്നും ഒരു കാരണമല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും.
ആ. അതെ അതെ.
പക്ഷെ മൂന്നാമത്തെ എല്ല് അത് ഇവൻ വാരൻ ബഫറ്റും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു പറയാനുള്ള ട്യൂണിന് വേണ്ടിയിട്ട് ഈ രണ്ടെല്ല് കൂട്ടിയതാണെന്നുള്ളത്.
ഉം.
മൂന്നാമത്തെ എല്ലാണ് ഏറ്റവും ഡേഞ്ചർ, ലിവറേജ് അല്ലെങ്കിൽ ലോണ്.
ഉം.
ഈ ലിവറേജ് എടുത്തിട്ട് അവർ ബിസിനസ് ചെയ്താലും പേഴ്സണൽ ഫിനാൻസിന് ഉപയോഗിച്ച് കഴിഞ്ഞാലും വെൽത്ത് ക്രിയേഷൻ സർട്ടിഫിക്കറ്റ്.
യെസ്. അപ്പോൾ ഞാനൊരു സംശയം അഡീഷണൽ ആയിട്ട് ചോദിക്കുകയാണ്. അതായത് ഈ പ്ലെഡ്ജ്, ഈ പ്രൊമോട്ടേഴ്സും പ്ലെഡ്ജ് ചെയ്യുമല്ലോ ഷെയർസ് അഗേൻസ്റ്റ്. അപ്പോൾ അങ്ങനെ പ്ലെഡ്ജ് കൂടുതൽ ചെയ്തിട്ടുള്ള ഷെയർസ് ആണെങ്കിൽ അല്ലെങ്കിൽ കമ്പനി ആണെങ്കിൽ അത് റിസ്ക് കൂടുതലാണോ?
അത് റിസ്ക് കൂടാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഡെഫിനറ്റ്ലി പറയാം.
ഉം.
കാരണം വെച്ചാൽ ഒറ്റയടിക്ക് ആ ഷെയറിൻ്റെ വില കുറഞ്ഞു, ആ ബാങ്ക് എടുത്തിട്ട് ആ ഷെയർ മൊത്തം എടുത്ത് വിൽക്കില്ലേ, അപ്പോൾ ഒന്നും കൂടിയും താഴെ പോകാനുള്ള ചാൻസ് അല്ലേ കൂടുതൽ.
ഉം. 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 ഉം.
അപ്പോൾ അത്തരം കമ്പനികൾ നമ്മൾ കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട്
കെയർഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവണ കാര്യമല്ലേ, അവർക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ടൈറ്റ് ഉണ്ട്, ആവശ്യപ്പെടണമെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് വാച്ച് ലിസ്റ്റിലിടാവുന്നൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടി ഫിനാൻസ് എടുത്ത് അതെല്ലാം നമ്മൾ നോക്കണം. ഇതിൻ്റെ ഏറ്റവും ഡേഞ്ചർ എന്ന് വെച്ചാൽ ഷെയർ പ്ലജ് ചെയ്തു, അപ്പോൾ അതിൻ്റെ ഒരു കട്ട് ഓഫ് വെച്ചിട്ടായിരിക്കും ലോൺ കൊടുത്തേക്കുന്നത്. പക്ഷേ അതിനേക്കാളും താഴെ വന്നു കഴിഞ്ഞാൽ ബാങ്കിന് ആകെ ചെയ്യാവുന്ന കാര്യം ഷെയർ എടുത്ത് വിൽക്കാന്നുള്ളൂ. അപ്പോൾ ആ ഷെയർ എടുത്ത് വിൽക്കുന്ന സമയത്ത് അപ്പോൾ ഓൾറെഡി താഴേക്ക് വരുന്നുണ്ട്, അപ്പോൾ സെല്ലേഴ്സ് കൂടി കഴിഞ്ഞാൽ ഒന്നുകൂടി താഴേക്ക് വരില്ലേ? അപ്പോൾ there is risk.
Okay.